ഹായ് ഫ്രണ്ട്സ്, student ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ചുള്ള ചില പ്രധാനപ്പെട്ട അറിവുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യത്തെ ചോദ്യം നോക്കാം. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എപ്പോൾ? ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എപ്പോൾ? 1950 ജനുവരി 26-നാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത്. The republic എന്ന കൃതിയുടെ കർത്താവ് ആര്? The republic എന്ന കൃതിയുടെ കർത്താവ് ആര്? പ്ലാറ്റോ. പ്ലേറ്റോ ആണ് the republic എന്ന കൃതിയുടെ കർത്താവ്. ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഡോക്ടർ BR Ambedkar ആണ് ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ്. നമുക്കറിയാം, ഇന്ത്യയുടെ ആദ്യത്തെ നിയമമന്ത്രി കൂടിയായിരുന്നു ഡോക്ടർ BR Ambedkar. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആര്? ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി കൂടിയായിരുന്ന ജവഹർലാൽ നെഹ്റു ആണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? പിംഗലി വെങ്കയ്യ. പിംഗലി വെങ്കയ്യ ആന്ധ്രാപ്രദേശിലാണ് ജനിച്ചത്. പിംഗലി വെങ്കയ്യാണ് ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ചെയർമാൻ ആര്? ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ചെയർമാൻ ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ചെയർമാൻ. നമുക്കറിയാം, ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി കൂടിയായിരുന്നു ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ജനഗണമന ഇന്ത്യയുടെ ദേശീയ ഗാനമായി അംഗീകരിച്ച വർഷം 1950 ജനുവരി 24. ഗ്രാമീണ റിപ്പബ്ലിക്കുകളുടെ കൂട്ടം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം നാഗാലാൻഡ്. ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായിട്ടുള്ള ഇന്ത്യൻ സംസ്ഥാനം കൂടിയാണ് നാഗാലാൻഡ്. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ രാഷ്ട്രപതി ആര്? ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ രാഷ്ട്രപതി ആര്? പ്രതിഭ പാട്ടീൽ. പ്രതിഭ പാട്ടീൽ ഇന്ത്യയുടെ 12ാമത്തെ രാഷ്ട്രപതിയായിരുന്നു. ഇന്ത്യയുടെ 12ാമത്തെ രാഷ്ട്രപതിയായിരുന്നു പ്രതിഭ പാട്ടീൽ. ഇന്ത്യയുടെ ദേശീയ മുദ്ര. ഇന്ത്യയുടെ ദേശീയ മുദ്ര സിംഹമുദ്രയാണ് ഇന്ത്യയുടെ ദേശീയ മുദ്ര.
ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം നമുക്ക് അഭിമാനിക്കാം, ഇന്ത്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം. റിപ്പബ്ലിക് എന്ന പദം ഏത് വാക്കിൽ നിന്നാണ് ഉണ്ടായത്? റിപ്പബ്ലിക് എന്ന പദം ഏത് വാക്കിൽ നിന്നാണ് ഉണ്ടായത്? റെസ് പബ്ലിക്ക എന്ന ലാറ്റിൻ വാക്കിൽ നിന്നാണ് റിപ്പബ്ലിക് എന്ന വാക്ക് ഉണ്ടായത്. സംസ്ഥാന തലസ്ഥാനങ്ങളിൽ റിപ്പബ്ലിക് ദിനത്തിൽ ദേശീയ പതാക ഉയർത്തുന്നത് ആര്? ഗവർണർ. ഗവർണറാണ് സംസ്ഥാന തലസ്ഥാനങ്ങളിൽ റിപ്പബ്ലിക് ദിനത്തിൽ ദേശീയ പതാക ഉയർത്തുന്നത്. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ഏതാണ്? ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ഏതാണ്? ഭാരതരത്ന. ഭാരതരത്നയാണ് ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി. ഓക്കെ ഗൈസ്, ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അടുത്ത കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്തരത്തിലുള്ള നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.